അപ്പോൾ ഇവിടുത്തെ മാർക്കറ്റിൽ കൂടുതൽ ഇമ്പോർട്ടഡ് ഓയിലാണ് വ്യാപാരികൾ എത്തിക്കുന്നത്. ഈ ഓയിൽ വ്യാപകമായിട്ട് മായം ചേർക്കുന്നുണ്ട്. അമേരിക്കയിൽ തന്നെ ഫോർട്ടി പെർസെൻറ്റോളം ഒലിവ് ഓയിൽസ് വ്യാജമാണെന്നുള്ളത് അവിടെ തന്നെ വിദഗ്ധരുടെ വാണിംഗ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യ പോലെ ഒരു രാജ്യത്തെ അവസ്ഥ നമ്മൾ ഊഹിച്ചാൽ മതി, ഇവിടെ എന്ത് ഓയിലായിരിക്കും വിൽക്കുന്നതെന്ന്. ദൗർഭാഗ്യവശാൽ ജനങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒലിവ് ഓയിൽ വ്യാപകമായിട്ട് സാഫ്ലവർ ഓയിൽ എന്നൊരു ഒരു ഓയിലുണ്ട്. അത് ഏകദേശം ഒലിവ് ഓയിലിൻ്റെ കളറും ചെറിയ അതിൻ്റെ ഒരു ലുക്കെല്ലാം ഉള്ളതുകൊണ്ട് അവർ ഇതിൽ ചേർക്കുന്നുണ്ട്. കശുവണ്ടിയുടെ തൊലിയുണ്ടല്ലോ, അതുൾപ്പെടെ പല സാധനങ്ങളും തേയിലയിൽ വ്യാപകമായിട്ട് ചേർക്കുന്നുണ്ട്. ഇന്ത്യൻ മാർക്കറ്റിൽ വിൽക്കുന്ന തേയിലയിൽ അറുപത്തഞ്ച് ശതമാനത്തോളം വ്യാജ തേയിലയാണെന്നാണ് പറയുന്നത്. വ്യാപകമായിട്ട് എള്ളെണ്ണ ചേർക്കുന്ന ഒരു വ്യാജ വസ്തുവാണ് ആർജമൺ ഓയിൽ എന്ന സാധനം.
ഉവ്വ്.
ഇത് അപ്പിയറൻസിൽ ഏകദേശം എള്ളെണ്ണ പോലെ ഇരി കണ്ടായിരിക്കും, അതേ കളറും ലുക്കും ഒക്കെ അതുപോലെ തന്നെ ഇരിക്കും.
അതെന്താണ് ആ ചിയ സീഡ്?
ഇത് ചിയാ സീഡ് വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു സാധനമാണിത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട സാധനം ന്യൂട്രിയൻ എന്ന് പറഞ്ഞാൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ്. അപ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൻ്റെ മെമ്പറൈൻസ് ഒക്കെ കവർ ചെയ്തിരിക്കുന്ന ഒമേഗ ത്രീ ഇതുകൊണ്ടാണ്. നമ്മുടെ ബോഡിയിൽ ഒമേഗ ത്രീ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഒമേഗ ത്രീ ഈ ഫാറ്റി ആസിഡ് ഹാർട്ടിന് വളരെ ഗുണം ചെയ്യും. അപ്പോൾ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് ധാരാളമുള്ള സാധനമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് രണ്ട് സോഴ്സ് ഉണ്ട്, പ്ലാന്റ് സോഴ്സ്, ആനിമൽ സോഴ്സ്. അപ്പോൾ പ്ലാന്റ് സോഴ്സ് ഒമേഗ ത്രീ ഏറ്റവും നന്നായിട്ട് കിട്ടുന്നത് ഈ ചിയാ സീഡിൽ നിന്നാണ്.
ചിയ സീഡ് ഇതാണ്
ധാരാളം ഫൈബറും ഉണ്ട്. ഇത് ഒരു സ്പൂൺ രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് രാവിലെ എടുത്ത് കഴിച്ചാൽ മതി. അതല്ലെങ്കിൽ പൊടിച്ച് നമുക്ക് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം, പൗഡറായിട്ട് യൂസ് ചെയ്യാം.
പൗഡറായിട്ട് യൂസ് ചെയ്യാം.